Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ നിരാശ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ 90 സ്റ്റോപ്പേജ് എന്ന ട്വിറ്റർ പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ വിശ്വസനീയമായി എടുക്കാൻ കഴിയുന്ന മാധ്യമം തന്നെയാണ് 90 സ്റ്റോപ്പേജ്. മറ്റൊന്നുമല്ല, മാർക്കോ ലെസ്കോവിക്, ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്രൊയേഷ്യൻ ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിക്കിൻ്റെ കരാർ ഈ ഒരു സീസണോട് കൂടി അവസാനിക്കുകയാണ്. താരത്തിൻ്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് ഇനി പുതുക്കുന്നില്ല എന്നും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി 3 വർഷമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ബന്ധം മാർക്കോ ലെസ്കോവിക് ഇനി തുടരില്ല എന്ന രീതിയിലാണ് 90 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ഇപ്രകാരമാണ്. 3 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം മാർക്കോ ലെസ്കോവിക് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നു, ഞങ്ങളത് സ്ഥിരീകരിക്കുന്നു. 32 വയസ്സുകാരനായ ക്രൊയേഷ്യൻ താരം 2021-22 സീസണിൽ കോച്ച് ഇവാൻ വുക്കാമാനോവിക്കിനോടൊപ്പമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഡിഫൻഡറുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള ചർച്ചകളോ പദ്ധതികളോ ഒന്നും മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന രീതിയിലാണ് 90 സ്റ്റോപ്പേജ് എന്ന ട്വിറ്റർ പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ മാർക്കോ ലെസ്കോവിക്കിൻ്റെ അവസാന സീസണാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ ഇത്. ഏതായാലും മാർക്കോ ലെസ്കോവിക്കിൻ്റെ കരാർ പുതുക്കാതെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെ ഈ ഒരു സീസണിലൊക്കെ താരത്തിന് പരിക്കിൻ്റെ പിടിയിലായിക്കൊണ്ട് ഒരുപാട് മത്സരങ്ങൾ മിസ്സായിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.